ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ സംശയങ്ങളും അതിനുള്ള മറുപടികളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, കോഴിക്കുഞ്ഞ് ജനിച്ചപ്പോൾ കാൽ വൈഡായി പോകുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ പോഷകക്കുറവും പിന്നെ താപനിലയിലുള്ള വ്യത്യാസമാണ് മെയിനായിട്ട്. താപനിലയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കോഴിമുട്ട നമ്മൾ അട വെക്കുമ്പോൾ ഉള്ള ആ ടെമ്പറേച്ചറിലുള്ള വ്യതിയാനം, പിന്നെ കോഴിമുട്ടക്കുള്ളിൽ കോഴിക്കുഞ്ഞിൻ്റെ പൊസിഷൻ ശരിയല്ലാതെ വരുമ്പോൾ വിരിയാനുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടായിട്ട് വിരിയണ കോഴിക്കുഞ്ഞെ കണ്ടാൽ അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ എങ്ങനെ വരിക. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കാന്ന് വെച്ചാലുണ്ടെങ്കിൽ ആ കോഴിക്കുഞ്ഞെ നമ്മൾ വേഗം മാറ്റിയിടുക, നല്ല ഒരു പരന്ന സർഫസിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ബാൻഡേഡ് നടുക്ക് കൂടെ കട്ട് ചെയ്തിട്ട് ബാൻഡേഡ് രണ്ട് കാലിനും കൂടി ചുറ്റിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ പ്രായത്തിലാകുമ്പോൾ ഇതൊക്കെ വേഗം തന്നെ റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾ വാ പൊളിച്ച് തൂങ്ങി ചത്തുപോകുന്നു, മെഡിസിൻ പറയാമോ? ഇത് വളരെ മാരകമായ ഒരു അസുഖം കേട്ടോ. ഈ ഒരു അസുഖം വന്നാൽ കോഴിക്കുട്ടികൾ എന്തായാലും അധികം ചത്തുപോകും. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ബാക്ടീരിയൽ, ഫംഗൽ, വൈറൽ ഇൻഫെക്ഷനാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖം ഉണ്ടാകുമ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് വൃത്തിയില്ലാത്ത സാഹചര്യത്തിലാകുമ്പോഴാണ്. പിന്നെ ചൂട് കൂടുതലായാലോ തണുപ്പ് കൂടുതലായാലോ പ്രോപ്പർ വെന്റിലേഷൻ ഇല്ലാത്ത സമയത്തൊക്കെയാണ് ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? തുടക്കത്തിലേ കണ്ടാൽ നമുക്ക് വേഗം തന്നെ ചികിത്സിച്ച് മാറ്റട്ടോ. പിന്നെ വിരശല്യം വല്ലാതെ ജാസ്തിയായാലും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഏറ്റിങ്ങളെ വായ ഒന്ന് പൊളിച്ച് നോക്കിയാൽ മതി. ഭയങ്കര വിരശല്യമാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഒരു ചുവപ്പ് കളറിൽ വിര അവിടെ വന്ന് നിൽക്കണേ. വിരശല്യം അല്ലെങ്കിൽ ഞാൻ മുകളിൽ പറഞ്ഞ ആദ്യം പറഞ്ഞ ഈ കാരണങ്ങൾ ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇതിനുള്ള മരുന്ന് അസി ഹൺഡ്രഡ് ആണ്. കഴിവതും നമ്മൾ വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിക്കുക. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ അസി ഹൺഡ്രഡ് അസിത്രാൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ഇവിടെ മൂന്ന് മാസമായ ഒരു കോഴിക്കുട്ടിക്ക് ഇതേപോലെ ഉണ്ടായിട്ട് ഇവിടെ വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ചുമ മരുന്ന് രണ്ട് നേരം വെച്ച് കൊടുത്തപ്പോൾ വേഗം തന്നെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കോഴികൾ മുട്ടയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ചത്തുപോകുന്നു, കൂടിൻ്റെ സ്ഥാനം ശരിയല്ലെന്ന് ചിലർ പറയുന്നു, ഇതിൽ കാര്യമുണ്ടോ? ഇതിൽ കാര്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ അനുഭവമുള്ളതാണ്. ഞാൻ ഷോർട്സിലിട്ടല്ലോ, നമ്മൾ നേക്കഡ് നെക്ക് കോഴീനെ ആദ്യം പത്ത് മുട്ട അട വെച്ച് കോഴിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാ മുട്ടയിലും റിങ് ഉണ്ടേനി, അതിലൊരു കുട്ടിയാണ് വിരിഞ്ഞത്. പത്ത് മുട്ട വെച്ചിട്ട് ഒരൊറ്റ കുട്ടിയാണ് കിട്ടിയത്. അതേ കൂട്ടിൽ തന്നെ അതേ കോഴിനെ തന്നെ നമ്മൾ വീണ്ടും അട വെച്ച് കൂടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ആറെണ്ണം വെച്ചാൽ അഞ്ചെണ്ണം ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ പണ്ടുള്ളൊരു സ്ഥാനം നോക്കണത് എന്താ വെച്ചാൽ കാറ്റിൻ്റെ ദിശ നോക്കിയിട്ടാണ്. അപ്പോൾ ഈ കോഴി കാറ്റ് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് അടിക്കൂല. അപ്പോൾ കാറ്റടിക്കാത്ത ഭാഗത്താണ് കോഴിക്കൂട് വെക്കുക. എന്താ വെച്ചാൽ കോഴിക്കാഷ്ടം വീട്ടിൻ്റെ സ്മെല്ല് വീട്ടിലേക്ക് അടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് വിശ്വാസവും അന്ധവിശ്വാസവും ഉണ്ട്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹചര്യങ്ങളാണ് മനുഷ്യനെ അന്ധവിശ്വാസിയാക്കുന്നത്. ഇപ്പോൾ ഓരോ സാഹചര്യം വരുമ്പോൾ പിന്നെ വിചാരിക്കും ആ അത് അങ്ങനെ ആയത് ഇതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിക്കും, അങ്ങനെ തോന്നി പോവുകയാണ് മനുഷ്യന്. അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ചോദ്യം ചോദിച്ച ആൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് കോഴിക്കൂടിൻ്റെ സ്ഥലം ഒന്ന് മാറ്റി നോക്കി, കോഴിക്കൂട് എടുത്ത് വേറെ സ്ഥലത്തേക്ക് വെച്ചിട്ട് നിങ്ങൾ കോഴികൾ ചാവുണ്ടോ ഇല്ലയോ നോക്കി എന്നിട്ട് പറയട്ടോ. കോഴിപ്പേൻ വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം? കോഴിപ്പേൻ വരാതിരിക്കാൻ മെയിനായിട്ട് കോഴിക്കൂട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നനവില്ലാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വൃത്തിയില്ലാത്തടത്താണ് കോഴിപ്പേൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും തീ പാളിക്കുക കേട്ടോ. കോഴിക്കൂടിൻ്റെ ഉള്ളൊക്കെ കമ്പിക്കൂടാണെങ്കിലും മരക്കൂടാണെങ്കിലൊക്കെ തീ പാളിച്ച് ശുദ്ധീകരിക്കുക. പിന്നെ പുകയില നമുക്ക് കുറേശ്ശെ പൊടിച്ചിട്ട് കൊടുക്കുക, എന്നാലൊന്നും കോഴിപ്പേൻ വരില്ല.
പിന്നെ അട വെക്കണ കോഴീൻ്റെ ഒക്കെ അട വെക്കണ മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ കോഴിപ്പേൻ വരില്ല കേട്ടോ. വൃത്തിയാണ് മെയിനായിട്ട് വേണ്ടത്. കാൽ തളർച്ചയ്ക്ക് മരുന്ന് പറയാമോ? കാൽ തളർച്ചേൻ്റെ വീഡിയോ ഒക്കെ മരുന്നിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി പറയാം. നമ്മൾ ന്യൂറോബയോണും പിന്നെ മൾട്ടി വിറ്റമിൻ സിറപ്പൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് രണ്ട് നേരമാക്കിയിട്ടാണ് കൊടുക്കുന്നത്. കുറവില്ലെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട് കേട്ടോ. കോഴികൾ അടയിരിക്കുന്നില്ല. അത് ഏത് ടൈപ്പ് കോഴിയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. കന്നിപ്പടയാണോ എന്നുള്ളത് അതും പറഞ്ഞിട്ടില്ല. നാടൻ കോഴികളാണെങ്കിൽ അടയിരിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് സ്ട്രെസ്സ് വരുമ്പോഴാണ് അവർ ഇരിക്കാത്തത്. പിന്നെ രണ്ട് ദിവസമൊക്കെ ഇരുന്നിട്ട് പിന്നെ എണീറ്റ് പോവുകയാണെങ്കിൽ അത് കോഴിപ്പേൻ്റെ ശല്യം കൊണ്ടായിരിക്കും. പിന്നെ കന്നിപ്പടകളാണെങ്കിൽ എല്ലാ കന്നിപ്പടകളും അടയിരിക്കണം എന്നില്ല. പിന്നെ കോഴികൾ പൊരുത്ത് ലക്ഷണം കാണിച്ചാൽ മാത്രമേ അടയിരിക്കുകയുള്ളൂ. നന്നായി പൊരുതിയാൽ മാത്രമേ കോഴി അടയിരിക്കുകയുള്ളൂ. പൊരുതാത്ത കോഴീനെ പിടിച്ച് അടയിരുത്തിയാൽ ഇരിക്കൂല കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് ടൈപ്പ് കോഴിയാണ്, എന്താ പിന്നെ കന്നിപ്പടയാണോ ഇല്ലയോ ഒന്നും പറഞ്ഞിട്ടില്ല. കോഴിക്ക് അട വെക്കാതിരുന്നാൽ പിന്നീട് എത്ര ദിവസം കൊണ്ട് മുട്ടയിടും? അപ്പോൾ കോഴിക്ക് അട വെക്കാതിരുന്നാൽ മാത്രം പോരാ, ആ കോഴി പൊരുതി നിൽക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ പൊരുത്ത് മാറ്റണം, എന്നാലേ അത് വേഗം തന്നെ മുട്ട ഇടുള്ളൂ കേട്ടോ. അങ്ങനെ പൊരുത്ത് മാറിയ കോഴിയാണെങ്കിൽ ഒരു രണ്ടാഴ്ചൻ്റെ മൂന്നാഴ്ചൻ്റെ ഇടയിലായിട്ട് മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. കഫക്കെട്ടിനുള്ള അലോപ്പതി മരുന്ന് വിശദമായി പറയാമോ? കഫക്കെട്ടിൻ്റെ മരുന്ന് അസിത്രാളാണ്. അസിത്രാൾ ഹൺഡ്രഡ് എം ജി ഉണ്ട്, ടു ഹൺഡ്രഡ് എം ജി ഉണ്ട്. ഹൺഡ്രഡ് എം ജിയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പത്ത് തുള്ളി കൊടുക്കുക. ടു ഹൺഡ്രഡ് എം ജിയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അഞ്ച് തുള്ളിയാണ് കൊടുക്കേണ്ടത്. പിന്നെ ഈ ഒരു മരുന്നുകൊണ്ട് ആക്കം കിട്ടിയിട്ടില്ലെങ്കിൽ വേഗം തന്നെ മൃഗാശുപത്രി കൊണ്ടുപോയിട്ട് കഫക്കെട്ടിനുള്ള ഇഞ്ചക്ഷൻ എടുപ്പിക്കുക കേട്ടോ. വേഗം തന്നെ മാറും. ഞാൻ നാൾ കോഴിനെ കൊണ്ടുപോയപ്പോൾ ഒരു സ്ത്രീ അവിടെ വന്നിട്ടുണ്ടേനി. അപ്പോൾ ഓരോ പെടക്കോയ്ക്ക് ഇതേമാതിരി ആദ്യം കഫക്കെട്ടുണ്ടായിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് മാറിയതാണ്. പിന്നെ വേറൊരു കോഴിയായിട്ട് വന്നിട്ടുണ്ടേനി. വേഗം തന്നെ മാറും ഇഞ്ചക്ഷൻ അടിച്ചാൽ. അപ്പോൾ ഡോക്ടർ കൊടുത്തിട്ടുണ്ട് കഫക്കെട്ടിന് ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം മാറിയില്ലെങ്കിൽ കൊണ്ടുപോയി കാണിക്കുക. പിന്നെ ഞാൻ എനിക്ക് വളരെയധികം റിസൾട്ട് കിട്ടിയൊരു മരുന്നാണ് കഫക്കെട്ടിന്. ഞാൻ ചെറിയുള്ളിയും പച്ചമഞ്ഞളും ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് കൊടുത്തിട്ട് വലിയ പൂവന് വരെ ഇവിടെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിരമരുന്ന് എല്ലാ മാസവും കൊടുക്കാമോ? ഒരിക്കലും പാടില്ലാത്ത പണിയാട്ടോ ഇത്. വിരമരുന്ന് എല്ലാ മാസവും കൊടുത്താൽ കോഴീൻ്റെ ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് കോഴി വേഗം തന്നെ ചത്തു പോകും കേട്ടോ. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ മാത്രം വിരമരുന്ന് കൊടുത്താൽ മതി. വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരാഴ്ചത്തേക്കുള്ള അതിൻ്റെ ഇറച്ചിയോ മുട്ടയോ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അത് മരുന്നുമ്മ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ വിരമരുന്ന് വെള്ളത്തിൽ കലക്കിയാണോ ഡയറക്റ്റായിട്ടാണോ കൊടുക്കേണ്ടതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും പിന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ടാണ് കൊടുക്കേണ്ടത്, വായിൽ ഉറ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അത് എന്താ പറയുക, ഒരുപാട് കോഴികളുണ്ട്, ഒരു നൂറെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം വെള്ളത്തിൽ കലക്കി കൊടുത്താൽ മതി. പിന്നെ നാല് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ കൊടുത്താൽ മതി കേട്ടോ വിരമരുന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇനി എന്തെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ടും ചോദിക്കാം കേട്ടോ.